ദൈവത്തിന് സ്തോത്രം. മനോഹരമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ സങ്കീർത്തനങ്ങൾ 57-ന്റെ 7, 8 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു, ദൈവമേ, എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു. ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും. എൻ മനമേ ഉണരുക, വീണയും കിന്നരവുമായുള്ളവേ ഉണരുവിൻ, ഞാൻ അധികാലത്തെ ഉണരും. Praise the Lord. ഇതാ നോക്കണമേ, ദൈവത്തിൽ ആശ്രയം വെച്ച് ദൈവിക സംരക്ഷണത്തിൽ നിർഭയത്വം അനുഭവിച്ചുകൊണ്ട് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന ഒരു ഭക്തൻ പറയുന്നത്, എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു, ദൈവമേ, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു. സ്തോത്രം. അങ്ങനെ പറയുകയാണ്, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും, എൻ മനമേ ഉണരുക, വീണയും കിന്നരവുമായുള്ളവേ ഉണരുവിൻ, ഞാൻ അധികാലത്തെ ഉണരും. അങ്ങനെ ഒരു ഭക്തൻ, ആമേൻ, ദൈവത്തിൽ ആശ്രയിച്ച് കിടന്നുറങ്ങുന്ന ഒരു ഭക്തൻ പറഞ്ഞു, ഞാൻ അധികാലത്തെ ഉണരും. എന്തിനു വേണ്ടിയാ ഉണരുന്നതെന്ന് അടുത്ത വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. കർത്താവേ, വംശങ്ങളുടെ ഇടയിൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും, ജാതികളുടെ മധ്യേ ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും. ഇന്നലകളിൽ വലിയവനായ ദൈവം ചെയ്ത ആ നന്മകളെ ഓർത്ത്, കരുതലിനെ ഓർത്ത്, അവനെ കരുണയെ ഓർത്ത് പാടുവാൻ, കീർത്തനം ചെയ്യുവാൻ, അതേ വംശങ്ങളുടെ ഇടയിൽ, ഏമേൻ, സ്തോത്രം. നോക്കണേ, ജാതികളുടെ മധ്യേ, ഏമേൻ, കീർത്തനം ചെയ്യുവാൻ കരുത്തനാക്കുന്ന ഒരു ദൈവം. ഇന്ന് രാവിലെ വിളിച്ചു പറയട്ടെ, ചുറ്റും ഏത് വെല്ലുവിളികൾ കടന്നു വന്നാലും ഇതാ ഭക്തനായ ദാവീദ് ശത്രുവിന്റെ വെല്ലുവിളികളുടെ നടുവിൽ പതറുകയല്ല, പറയുക, ഞാൻ വംശങ്ങളുടെ ഇടയിൽ ജാതികളുടെ മധ്യേ നിനക്ക് കീർത്തനം ചെയ്യും. നമ്മുടെ മരുഭൂമി യാത്രയിൽ നമുക്കെതിരെ കടന്നു വരുന്ന വെല്ലുവിളികളുടെ നടുവിൽ ദൈവത്തിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കുവാൻ ദൈവം ഉയർത്തുവാൻ വിശ്വസ്തൻ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇതാ ന്യായാധിപന്മാരുടെ പുസ്തകം 5:12 ഇങ്ങനെ പറയുന്നു, ഉണരുക, ഉണരുക, ദെബോരയെ ഉണരുക, ഉണർന്ന് പാട്ടുപാടുക, എഴുന്നേൽക്ക ബാരാക്കേ, അബീനോവാത്മജ, നിന്റെ ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് പോവുക. നോക്കെ, പ്രവർത്തനത്തിനായുള്ള ഒരു ആഹ്വാനമാ. ഈ മനോഹരമായ പ്രഭാതത്തിൽ അധികാലത്ത് ഭക്തന്മാർ എഴുന്നേറ്റു. ഇതാ ദൈവത്തെ അനുസരിച്ച് അബ്രഹാം അധികാലത്ത് പുറപ്പെടുകയാ, അധികാലത്ത് എഴുന്നേൽക്കുക. ഇസ്രായേൽ മക്കൾ അധികാലത്ത് എഴുന്നേറ്റു, അധികാലത്ത് പുറപ്പെട്ടു. അവരുടെ ജീവിതത്തിന്റെ ഒരു ദിവസത്തിന്റെ പ്രാരംഭ സമയം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് അവരവരുടെ ചുവട് മുൻപോട്ട് വെക്കുന്നത് കൊണ്ട്, ഹല്ലേലൂയ, അവരുടെ ജീവിതം വിജയകരമായി തീരുക. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഈ മരുഭൂപ്രയാണത്തിൽ ദൈവം തരുന്ന ഓരോ ദിവസത്തിന്റെയും, ആമേൻ, അതിപ്രധാനമായ സമയം, പ്രാരംഭ സമയം കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് നാം നമ്മുടെ ചുവട് മുൻപോട്ട് വെച്ചാൽ, പ്രൈസ് the Lord, പ്രിയപ്പെട്ടവരെ, ആമേൻ, യെശയ്യാപ്രവചനം 52-ന്റെ 1 പറയുന്നത് പോലെ, സിയോനെ ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിക്കുക, ധരിച്ചുകൊള്ളുക. വിശുദ്ധ നഗരമായ യെരൂശലേമേ, നിന്റെ അലങ്കാര വസ്ത്രം, ഏമേൻ, നോക്കണമേ, ധരിച്ചുകൊള്ളുക. ഇനി മേലാൽ അഗ്രചർമ്മിയും അശുദ്ധനും നിന്നിലേക്ക് വരികയില്ല. ആക്രമിക്കപ്പെട്ട, അടിമകളാക്കപ്പെട്ട, തകർന്നു കിടക്കുന്ന യെരൂശലേം ഇതാ സ്വതന്ത്രമാകുകയും ബ്രാഹ്മണ വിടുവിക്കപ്പെട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഒരു അനുഭവത്തെ പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുക. അങ്ങനെയെങ്കിൽ ജീവിതത്തിലെ എവിടെയൊക്കെയോ പ്രയാസ പ്രതികൂലങ്ങളിൽ തകർന്നു കിടക്കുന്ന മണ്ഡലങ്ങളാണോ? ഇല്ല, സ്വർഗമാമേൽ ബലം പകരാൻ പോകുക. ഏമേൻ, വിശുദ്ധ വസ്ത്രം, ഏമേൻ, ഇത് അലങ്കാര വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട്, ഏമേ, പ്രൈസ് the Lord, ഉദ്ധരിച്ചുയർത്തിയെടുത്ത് മുൻപോട്ട് നടത്തുവാൻ വിശ്വസ്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഭക്തൻ പറഞ്ഞതുപോലെ നമുക്ക് പറയാം, ഞാൻ അധികാലത്തെ ഉണരും. ജീവിതത്തിന്റെ, ആമേൻ, അതിപ്രധാനമായ സമയം ദൈവത്തെ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും അല്ല ഓരോ ദിവസവും, ആമേൻ, അതിപ്രധാനമായ, ആമേൻ, സമയം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഉടയവൻ ചെയ്ത നന്മകളെ ഉപകാരങ്ങളെ കുറിച്ച് പാട്ടുപാടിക്കൊണ്ട് നമ്മുടെ മരുഭൂ പ്രയാണം നമുക്ക് മുൻപോട്ട് കൊടുക്കുക. ദൈവം സഹായിക്കട്ടെ. സർവശക്തൻ നമുക്ക് ബലം പകരും. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കും. സർവശക്തൻ നമ്മെ, ആമേൻ, അനുദിനം മുൻപോട്ട് വഴി നടത്തും. ദൈവകരങ്ങളെ കേൾപ്പിക്കാം, സമർപ്പിക്കാം. വചനം മൂലം ദൈവം നമ്മെ അനുഗ്രഹിക്കുക, സഹായിക്കുക ചെയ്യട്ടെ. എല്ലാവർക്കും എന്റെ ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. Praise the Lord.